ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇന്ന് നമുക്കിന്ന് ചേട്ടന്റെ ബർത്ത്ഡേ അല്ലേ, പിറന്നാളല്ലേ, അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങള്. പിന്നെ നമ്മള് കഴിഞ്ഞ മിനിഞ്ഞാന്ന് രണ്ടു ദിവസം മുമ്പ് വിൻസർ കാസ്റ്റില്ലേ, അവിടെ ഒന്ന് പോയി അവിടുത്തെ കുറച്ച് കാര്യം, ഒരു ആനയുടെയൊക്കെ ഇതിട്ടില്ലായിരുന്നോ ഞാൻ ഷോർട്ട്, അപ്പൊ അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചില്ലായിരുന്നു. കുറച്ചേ ഉള്ളൂ കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കത്തില്ല, കുറച്ച് കാഴ്ചകള്. പിന്നെ എന്റെ ചേട്ടന്റെ രണ്ട് ലൈൻ പാട്ട് ഞാനും ചേട്ടനും കൂടെ ഇരുന്ന് പാടുന്നത്. എന്റെ ചേട്ടൻ മാത്രം രണ്ടോ നാലോ ലൈനാന്ന് തോന്നുന്നു പാടിയിട്ടുണ്ട്. അപ്പൊ വെറുതെ ഒരു രസത്തിന് വേണ്ടി കേട്ടോ, അല്ലാതെ ഒന്നുമല്ല, വലിയ പാട്ടുകാരനോ ആരും ഞങ്ങൾ പാട്ടുകാരിയോ ഒന്നുമല്ല കേട്ടോ. അപ്പൊ വെറുതെ ഒരു രസത്തിന് വേണ്ടി മാത്രം പാടിയെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാ വിശേഷങ്ങൾ എന്നൊക്കെ നോക്കാം.
ഞങ്ങളങ്ങനെ രണ്ട് ദിവസം മുമ്പുള്ള കേട്ടോ വിൻസർ കാസിൽ പോയി. അവിടുത്തെ അവിടെ ഒരു മേളയുണ്ടായിരുന്നേ. പക്ഷേ വെറും ഇതായിരുന്നു കേട്ടോ, തട്ടിപ്പായിരുന്നു ആ മേളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രസമില്ല. പക്ഷെ അവിടുത്തെ ഞങ്ങളൊന്നും മേടിച്ചില്ല. അവിടുത്തെ കാഴ്ചകൾ കാണാൻ അതിൽ സൂപ്പറായിരുന്നു. ഇതാ കാളവണ്ടിയുടെ ഒക്കെ അടുത്ത് പോയി നിന്ന് സ്റ്റൈലായിട്ട് ഫോട്ടോയ്ക്കും ഒക്കെ നിർത്തി നിൽക്കാൻ വേണ്ടി നിൽക്കുകയാണ് ചേട്ടൻ. എന്നെ അവിടെ നിന്ന് വിളിച്ചു. അപ്പം സെക്യൂരിറ്റിമാരൊക്കെ പറഞ്ഞു, അതേ അമക്കി പിടിക്കല്ലേ, അത് വിട്ടുപോവേ, അതൊക്കെ ചുമ്മാ യോജിപ്പിച്ച് ഇച്ചിരി ആക്കി വെച്ചേക്കുന്നതാണേ. എത്ര വർഷത്തെ പഴക്കമുള്ള ഇതൊക്കെ സപ്പ സത്യം പറഞ്ഞാലേ. പക്ഷെ നമ്മൾ കോട്ടയത്ത് കിടന്നിട്ട് ഇത്രയും നാളായിട്ടും ഈ വിൻസർ കാസിലിൻ്റെ അവിടെ അകത്തോട്ടുള്ള ഈ കാഴ്ചകൾ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ച കേട്ടോ. നമ്മൾ എന്തിനു ദൂരെയൊക്കെ സത്യം പറഞ്ഞാൽ പോന്നു. ഒരു ദിവസത്തേക്ക് അവിടെ ഒരു ഇതൊക്കെയുണ്ട്, താമസിക്കാനുള്ള റിസോർട്ട് പോലുണ്ട്. അവിടെ താമസിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് എന്ത് രസമാണെന്നറിയാവോ കാണാൻ. അകത്ത് കയറുമ്പോഴത്തേക്കുണ്ടല്ലോ, നിങ്ങൾ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുണ്ടോ? ഞാൻ എന്നെപ്പോലത്തെ പൊട്ടികളൊക്കെ ആയിരിക്കും ഇത്ര അടുത്ത് കിടന്നു. ഇവിടുന്ന് എന്നാ ദൂരമുണ്ട്. മണിപ്പുഴയില്ലേ, കോടിമത കഴിഞ്ഞിട്ട് മണിപ്പുഴ, അവിടാണിത് സംഭവം. ഏ ഇന്ന് വരെ കണ്ടില്ലാത്തത് ഭയങ്കര നഷ്ടം തന്നെ ആയിപ്പോയി കേട്ടോ. അവിടെ കൂടെ അകത്തൂടെ എല്ലാം നടന്ന് പിന്നെ മോന് ഒക്കെ നേരത്തെ പോയിട്ടുള്ളതാണ്. അവരുടെ കൂട്ടുകാരുടെയൊക്കെ റിസപ്ഷന്, പിന്നെ ഓരോ ഈ ഇടയ്ക്കൊരു പെങ്കൊച്ച് വന്നില്ലായിരുന്നു ഇവിടെ, അതിൻ്റെയൊക്കെ കല്യാണത്തിൻ്റെ കൽ നിശ്ചയമോ എന്തോ ഫങ്ഷനോ എന്തൊക്കെയോ നടത്തിയതൊക്കെ അവിടെ വെച്ചായിരുന്നു. ആ നീന്തൽക്കുളമൊക്കെ കാണാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗി തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് പോയതാ കേട്ടോ. ഞാൻ അന്ന് ആനയുടെയൊക്കെ അവിടെ നിന്ന് ഷോർട്ടൊക്കെ എടുത്തില്ലേ, അവിടെയൊക്കെ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ അത് ഇതിനകത്തോട്ട് ചേർത്തിട്ടില്ല. ഷോർട്ട് ഇട്ടതുമാണല്ലോ. നമുക്ക് നിങ്ങൾക്കും ബോറടി അല്ലേ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും എല്ലാം കണ്ടത് കണ്ടതൊക്കെ കാണും. പിന്നെ ഞാനൊരു ഇതിന് വേണ്ടിയിട്ട് ഇട്ടതാ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു ചെരുപ്പ് കടയിലോട്ട് വന്നു. മോന് നിർബന്ധം അച്ഛന് നല്ല അടിപൊളി ഒരു വിലയുടെ ചെരുപ്പെടുത്ത് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇങ്ങ് വീട്ടിലോട്ട്.
വന്നേ.
ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം ഞാനൊരു ഗിഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട വേണ്ട. അതുകൊണ്ട് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ചേട്ടനൊരു ഷർട്ട് കണ്ടോ? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഇന്ന് ബർത്ത്ഡേ ആണ്, എല്ലാരും ചേട്ടനെ അനുഗ്രഹിക്കണം. ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പർ കണ്ടാ, സൂപ്പർ.
ആ ശരി കേട്ടോ. അത് മോനൊരെണ്ണം മേടിച്ചു വെച്ചിട്ടുണ്ടേ, കൊടുക്കടാ അച്ഛന്.
ഇങ്ങ് വന്നേച്ചാ.
ആ വരുന്നു മോനെ.
എന്താ കണ്ടോണേ, അവന് നാണാന്നേ, അവനെല്ലാം മേടിച്ചു വെക്കുവേ. എന്നിട്ട് അവന്
Happy birthday.
Thank you. അച്ഛൻ്റെ ആദ്യത്തെ മോനാണ്, ആദ്യത്തെ കടിഞ്ഞൂലാണ്.
അവന് നാണം. അയ്യോ. Happy birthday to you.
Thank you.
ഇനി ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോട്ടെ കേട്ടോ. അപ്പൊ ഒരുങ്ങിട്ട് കാണാം. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ വന്നു തൊഴാൻ കയറാൻ പോട്ടോ. ചേട്ടൻ്റെ പിറന്നാളല്ലേ ഇന്ന്. അപ്പൊ തൊഴട്ടെ. ഞങ്ങൾ മഴയാണെങ്കിലും എത്ര മഴയാണെങ്കിലും അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടുള്ള ആ വന്നിട്ടുള്ള കാര്യമുള്ളൂ.
അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും നമ്മൾ, എന്ത് മഴയാണെങ്കിലും ശരിയാ.
അപ്പം തൊഴുതു. ഇപ്പൊ ചുറ്റുപ്രദക്ഷിണം വെക്കുവാണ്.
അതെ,
എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ വണ്ടിയെ ഓട്ടോയിലാണ് വന്നത് കേട്ടോ. കാരണം ടൂ വീലർ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര നനയത്തില്ലേ. അപ്പം നല്ല മഴയല്ലായിരുന്നു.
നനയുകയും ചെയ്യും, വണ്ടി സ്ലിപ്പായാലേ.
ആ അപ്പൊ തൊഴുത് വീട്ടിൽ ചെന്നിട്ട് കാണാവേ. ചേട്ടനോട് അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എൻ്റെ ചേട്ടനോട് ഞാൻ പറഞ്ഞു ഒരു നാല് ലൈൻ പാട്ട് പാടാൻ കേട്ടോ. അത് വർഷങ്ങൾക്ക് മുമ്പ് പാടിയതാണ്. അപ്പോൾ പഴയ കാലത്തിലോട്ട് പോയപ്പോൾ ഒരു പാട്ട് ചേട്ടൻ ഇപ്പോൾ ഓർത്തു. അതാണിപ്പം നിങ്ങളുടെ മുമ്പിൽ പാടുന്നത്.
ഓമലാളെ കണ്ടു ഞാൻ പൂനിലാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
മതി, അത്ര മതി കേട്ടോ. ആ അടുത്ത നമ്മൾ ഒത്തിരി ആയില്ലേ ഇതൊക്കെ, ചുമ്മാ ജസ്റ്റ് ഒന്ന് മോളി പാടിയെന്നല്ലേ ഉള്ളൂ. അപ്പം അടുത്തതിന് നമുക്ക് പുതിയ പാട്ട് പാടണേ.
അല്ല,
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് the breakfast എല്ലാം കഴിച്ച് ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. അപ്പൊ മൂത്തയാൾക്ക് കൊടുത്തു വിട്ടായിരുന്നു. രാവിലെ കുളിച്ച് വെളുപ്പിനെ നാല് മണിയായപ്പോഴേ ഞാൻ കുളിച്ചു. കാരണം കുളിച്ചിട്ടല്ലേ വെക്കാൻ പറ്റുമോ, മാലയിട്ടില്ലേ, അയ്യപ്പസ്വാമി നമ്മളോട് പിണങ്ങത്തില്ലേ. അപ്പൊ കുളിച്ചു കഴിഞ്ഞിട്ടാണ് എല്ലാം വെള്ളം എല്ലാം തിളപ്പിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ അവന് ഞാൻ ആഹാരം കൊടുത്തു വിട്ടു. പറഞ്ഞിട്ടുണ്ട് മീൻ തൊട്ടു പോരുത്, മീനെ മുട്ട ഇറച്ചി അതെല്ലാം അറിയാം. എത്രയും പ്രായമായ പിള്ളേരല്ലേ, എല്ലാവർക്കും എല്ലാം അറിയാലോ. പിന്നെ പിള്ളേർ പറയാൻ പറ്റത്തില്ലെന്നേ, ചായയും കാപ്പിയെല്ലാം കുടിക്കുമ്പോൾ എന്തെങ്കിലും കടിക്കാൻ വേണ്ടി ഞാൻ അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കും. അങ്ങനത്തെ കാട്ടയൊക്കെ പിള്ളേരല്ലേ കാണിക്കും, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ജോലിയിലോട്ട് പോവാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ചേട്ടനാണ് എന്തോ തയ്യാറെടുപ്പിനാണ് കണ്ണാടിയൊക്കെ വെച്ചേക്കുന്നത്.
എന്തൊക്കെ കറികള്?
ഇത് കറികള് അവിയൽ, സാമ്പാറ്, അവിയല്, പുളിശ്ശേരി, മെഴുക്കുവരട്ടി, കൂർക്ക മെഴുക്കുവരട്ടി ഇഷ്ടമുള്ളതുകൊണ്ട് കൂർക്ക വെക്കുന്ന കേട്ടോ.
കൂർക്ക,
പിന്നെ പരിപ്പ്, അടപ്രഥമൻ, പപ്പടം, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, മാങ്ങാക്കറി.
പരിപ്പ്, പപ്പടം, അയ്യോ ഒരു ഇല നിറച്ചുണ്ടല്ലോ.
ഒരില നിറച്ച് ഇലയിൽ അങ്ങോട്ട് ഇട്ടിട്ട് ചേട്ടന് ഓരോന്നങ്ങ് വിളമ്പി അങ്ങ് കൊടുക്കുക.
അതെ അതെ,
എനിക്ക് തൃപ്തിയാവും.
ഓക്കെ.
ചേട്ടന്റെ വയറ് നിറഞ്ഞു കഴിയുമ്പോ ഞാനെന്നും പറഞ്ഞ് ഉണ്ണാതിരിക്കത്തില്ല കേട്ടോ. ഞാനും ചൂട്ടത്തിൽ ഉണ്ണും കേട്ടോ. അപ്പൊ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് നേരത്തെ ജോലി തീർത്താ ചുമ്മാ ഇരിക്കരുതോ. അപ്പൊ ദാ നമ്മുടെ ആദ്യത്തെ സാധനം തന്നെ റെഡിയായി, ചോറ്. ഇതില്ലാത്ത ജീവിതം എനിക്ക് ഓർക്കാൻ മേല. ചോറില്ലാത്ത ജീവിതം അല്ലേ, ആർക്കും പറ്റത്തില്ല. അപ്പൊ അതിനെ നമ്മൾ റെഡിയാക്കി അങ്ങ് വെച്ചു. ഇനി അടുത്തയിലോട്ട് നമുക്ക് പോകാം. പരിപ്പും സബോളയും കൂടെ വേവിച്ച് വെച്ചിട്ടാണ് രാവിലെ ഞാൻ പോയത്. പിന്നൊരു കാര്യം,
ഫോട്ടോ.
ആ ആ എടുത്തോ വന്ന ഞങ്ങൾ ഹോസ് ഇവിടുന്ന് നമ്മുടെ ദേവിയെ കണ്ടിട്ട് വന്നപ്പോഴേ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോ ചേട്ടൻ നോക്കിയപ്പോ ദാ സാമ്പാറിന്റെ കഷ്ണങ്ങൾ ഒന്നിച്ച് പാക്കറ്റ് കൊണ്ട് പണ്ടോട്ട് ഇറങ്ങിയതാണല്ലോ, പാക്കറ്റിനകത്ത് ഒന്നിച്ച് വെച്ചിട്ട് അന്നാ അതിരിക്കട്ടെ ഇന്നത്തെ ഒരു ദാ നോക്കുതേ കറിവേപ്പില വരെ ഇത് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാ കേട്ടോ.
സാമ്പാറിന്റെ
ഏ ആ തക്കാളി എല്ലാം ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
തക്കാളി തക്കാളി.
ഉള്ളി, കോവയ്ക്ക വരെ ഇത് സാമ്പാറിനകത്ത് ഇട്ടേക്കുന്നു. മുരിങ്ങയ്ക്ക, മത്തങ്ങ, ഉരുളൻ എല്ലാം ഉണ്ട് കേട്ടോ. അച്ചിങ്ങ വരെ സാമ്പാറിനകത്ത് എല്ലാം ഇടാന്നേ, നമ്മൾ പിന്നെ കുറയ്ക്കുന്നതല്ലേ അല്ലേ. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അച്ചിങ്ങ എല്ലാം ഇടും സാമ്പാറിനകത്ത്.
ഉം അപ്പൊ നമ്മുടെ ഉച്ചക്കലത്തെ പണിയെല്ലാം കഴിഞ്ഞു. അവിയലും കൂടി ഇങ്ങോട്ട് മാറ്റി വെച്ച എല്ലാം കഴിഞ്ഞു. കശുവണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചു. നമ്മുടെ അടപ്രഥമനില്ലേ, കഴിഞ്ഞ ദിവസം ട്രയൽ ചെയ്തില്ലേ, ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയായിരുന്നു ഞാൻ ട്രയൽ ചെയ്തത് കേട്ടോ. അപ്പൊ നമുക്ക് ചീര അവിയലിനെടുത്ത് ഇങ്ങോട്ട് വെക്കാം. പുളിശ്ശേരി, സാമ്പാറായി, പരിപ്പായി, മെഴുക്കോരട്ടിയായി, പിന്നെന്താ നോക്കട്ടെ, നോക്കട്ടെ, പിന്നെ അവിയലായി. അപ്പൊ എല്ലാ സംഭവമായി. ഇതോടെ മാറ്റിയിട്ട് നമുക്ക് പായസത്തിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ശർക്കരയെ നമ്മള് ഇത് വെച്ച് ടപ്പ് ഇട്ടിച്ച് പൊട്ടിച്ച് കൊടിച്ച് പൊറിച്ച് കുടിച്ച് തിന്നാൻ കൊതിച്ച് പോയി ഞാൻ. അങ്ങനെ ഒരു പാട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഞാൻ റെഡിയാക്കിയ ഇത് വെച്ച് ഒട്ടിച്ച് മണി. ഞങ്ങളുടെ അമ്മയ്ക്കുണ്ടല്ലോ വ്യാക്കുണ. ആ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ പായസം അല്ലേ അമ്മ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കേക്കാം, ഭയങ്കര ഇഷ്ടാണേ, കേക്കണം.
വേണോ?
ആ അപ്പൊ ഞങ്ങളുടെ അമ്മയ്ക്ക് പായസ കൊതിച്ചിയാണ് ഞങ്ങളുടെ അമ്മ.
വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്.
ഇഷ്ടല്ലേ?
പണ്ടത്തെ പോലെ കുടിക്കാൻ മേല.
ആ
ഒരൊന്നൊന്നര ഒന്നര ഗ്ലാസ് എന്നാലും കുടിക്കും.
പണ്ടത്തെ പോലെ കുടിക്കാൻ മേല, പക്ഷെ ഒരു ഒന്നൊന്നര ഗ്ലാസ് കുടിക്കാം കേട്ടോ.
ഒന്നര ഗ്ലാസ് കുടിക്കും കുടിക്കും. ആ,
നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശം പിടി കിട്ടിയല്ലോ, പണ്ടത്തെ പോലെ പറ്റുന്നില്ല, പക്ഷേ ഒരൊന്നര ഗ്ലാസ് കുടിക്കും.
കുടിക്കും. ആ ആ പണ്ട് കുറേ അങ്ങ് കുടിക്കുമായിരുന്നു. അതെ.
ഓക്കെ, അത് സമ്മതിച്ചു, അവരെല്ലാരും കേട്ടു.
ആ, കേട്ടു.
ഉം ഒന്നും കഴിക്കത്തില്ലെന്ന്.
ഉം ഉം.
ഇനി എന്തായിരുന്നു?
ആ, ഇനി എന്നതാ?
ആ
പിന്നെ അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറ് ചെല്ലത്തില്ല.
അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറ് ചെല്ലത്തില്ല.
ചോറ് ചെല്ലത്തില്ല.
ആർക്കെങ്കിലും പായസം ഒന്നര ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ കുടിച്ചാൽ ചോറ് ചെല്ലുവോ? ഇല്ലല്ലോ. നമ്മൾ ആ ചോറ് കുറച്ചപ്പം ഉണ്ടാപ്പോൾ എന്നും ചോറല്ലേ ഉണ്ണുന്നത്.
ആ,
ആ അപ്പം ഒരു കുറച്ചൊരു തവി ചോറുണ്ണുക.
അതെ. ചോറ്
അമ്മയ്ക്കെന്തോ ഈ എന്നതാ പറയുന്നത്, എന്തോ ചോറ് ഉണ്ടില്ല, എന്തോ പ്രശ്നം പോലെ കേട്ടോ പറയുന്ന കേട്ടോ.
പ്രയാസം പോലെയാ, എന്തോ പ്രശ്നം പോലെയാ.
ഉം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാവോ?
ഉം.
ചോറുണ്ടില്ലേ ഉണ്ണണ്ട, ഒരു ഒരിത്തിരി വഴക്കുറയുന്നോർത്ത് ഒരു ശകലം എടുത്ത് കഴിക്കും. അഥവാ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. ഈ ഒരു സാധനം എങ്ങനെയാണെന്നറിയാവോ? ഈ നമ്മുടെ രാജ്ഞി എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ രാജു രാജു ചോറുണ്ണത്തില്ലെന്നൊരു വിഷമ പായസം കുടിച്ച. പക്ഷെ ഒരു ഒന്നൊന്നര ക്ലാസ്സേ കുടിക്കുള്ളൂ കേട്ടോ, പണ്ടത്തെ പോലെ കുടിക്കാം. അപ്പൊ പണ്ട് എന്നതായിരുന്നായിരിക്കും എൻ്റെ അമ്മ.
എന്നതാ, പണ്ടൊരു മൂന്ന് ഗ്ലാസ്സൊക്കെ കുടിക്കുമായിരുന്നു.
ഏ പണ്ട് എങ്ങനെയായിരുന്നു അമ്മേ?
പണ്ടൊരു മൂന്ന് ഗ്ലാസ്സൊക്കെ അങ്ങ് കുടിക്കും.
പണ്ട് അമ്മയുടെ വയറ് തുറന്നതായിരുന്നു അമ്മ പറഞ്ഞേ.
ആ, ചെറുപ്പമല്ലേ, കുടിക്കും.
ആ ഞങ്ങൾക്ക് പഴുത്ത ചക്കയെ ഇവിടെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും അച്ഛൻ എന്നാ എന്നറിയാം, ഓരോരുത്തർക്ക് ഓരോ തുണ്ടം, ഇങ്ങനെ തുണ്ടം തുണ്ടെന്ന് പറയത്തില്ലേ, അങ്ങനെ ആക്കി വെക്കും.
അതെ. ആ,
അമ്മയ്ക്കാണ് ഏറ്റവും വലിയ തുണ്ടം കൊടുക്കുന്നത്. അച്ഛനറിയാം അത് മുഴുവൻ ഇരുന്ന് അമ്മക്കൊന്നും. അതുകൊണ്ട് ചക്കത്തുണ്ടം ഇല്ലേ അമ്മേ,
എല്ലാം തിന്നും. അതെ, ചക്കത്തുണ്ടം അതും കുറെ തിന്നുമായിരുന്നു.
എല്ലാം തിന്നുമായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ തിന്നും കേട്ടോ.
നല്ലപോലെ തിന്നുമായിരുന്നു ഞാൻ കേട്ടോ, നല്ലപോലെ തിന്നുമായിരുന്നു.
അവളുമാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ചക്കയും കപ്പയൊക്കെ.
ആ, അതെ.
അന്നൊന്നും ഞാൻ ഒത്തിരി തിന്നത്തില്ലേ, ഞാനിങ്ങനെ കൊത്തിപ്പെറുക്കി അച്ഛൻ്റെ കുറെ ചീത്തയും കേൾക്കും, അമ്മയുടെ കുറെ ചീത്തയും കേൾക്കും.
അവളെ ഇവിടെ ആദ്യം തിന്നാത്തത്, മറ്റവളുമാർ രണ്ടും തിന്നുമായിരുന്നു. ഇവള് തിന്നത്തില്ല അങ്ങനെ.
പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിലേറെ കഴിക്കുന്നു.
ഉം. ഓ, ഇപ്പോഴും ഒത്തിരി ഒന്നും തിന്നത്തില്ല, ചുമ്മാ പറയുന്ന കേട്ടോ.
അമ്മയുടെ തീറ്റയുടെ പറഞ്ഞ കേട്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എൻ്റെ തീറ്റ കേട്ടോ.
എന്താ? ആ ആ.
ചുമ്മാ അടിക്കുക, ഇപ്പൊ ആവശ്യത്തിനൊക്കെ ഞാൻ തിന്നും കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് നമുക്ക് തിന്നത്തില്ല, ആവശ്യത്തിനൊക്കെ തിന്നും. അപ്പൊ നമ്മുടെ പായസത്തിലോട്ട് പോകാം നമുക്ക്. ബാ, ഇനി അടപ്രഥമൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ അടിച്ച് പൊട്ടിച്ചെല്ലാത്തിനും ശരിയാക്കും കേട്ടല്ലോ. ആ പറ്റിയോ, എനിക്ക് പേടിയാകുന്നേ, ഓടി വായോ എല്ലാരും ചോദിക്കുക എന്നോട്
ഞാൻ മറന്നു ദേവിയെ.
എന്നോട് ചോദിക്കുവാണേ, എടി കൊടിയേറ്റിനെ നമ്മളെ നേരത്തെ വിളക്ക് കത്തിക്കത്തില്ലായിരുന്നു.
ദേവിക്ക് വിളക്ക് കത്തിക്കുന്ന കാര്യം മറന്നു. ദേവി എന്ന്
ജനിച്ചിട്ടേ വർഷം എൺപത്തൊന്നായി, അറിവായി കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഏ ഇപ്പൊ ചോദിക്കുക, ദേവിക്ക് കൊടിയേറി കഴിഞ്ഞിട്ടേ നമ്മൾ വിളക്ക് വെക്കത്തില്ലേ? എല്ലാ വർഷവും കൊടിയേറുന്ന നാല് മണിയാകുമ്പോ നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കും. ഒരു മിനിറ്റ്, ഞാനൊരു തവി എടുത്തോണ്ട് വരട്ടെ.
അയ്യോ, എല്ലാ ചാനലും പോയി കേട്ടോ.
മറന്നുപോയി.
നമ്മള് അമ്മയുടെ ചാനൽ ഇങ്ങനെ പോകുന്നു, നമ്മുടെ ഇതിലപ്പുറം നേരത്തെ തന്നെ പോവായിരിക്കും കേട്ടോ.
എല്ലാ ചാനലും പോയി.
അപ്പൊ നമ്മുടെ അട നല്ലതാ വെന്ത് നല്ല തിക്ക് നല്ല നല്ല സ്പോഞ്ച് പോലെതാ തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ടിട്ടാ മതി കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ കണ്ട ഇരിക്കുന്നത്. അപ്പം അവനെ നമുക്ക് തീ കത്തിച്ചിട്ട് ഇതിനകത്തോട്ടിട്ടിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച്, ഒറ്റ തേങ്ങാപ്പാൽ എടുത്താൽ മതി കേട്ടോ. ആരും രണ്ടെണ്ണം ഒന്നും എടുക്കല്ലേ, ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞാൽ മതി കേട്ടല്ലോ. ഏ ഇതൊക്കെ കശുവണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ പിഴി ഇതാക്കി വെച്ചേക്കുവാണ്.
ആ പിന്നെ എന്നാ
നമ്മുടെ ആ നമ്മുടെ ഏലക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കൂടുതലുണ്ടാക്കുന്നവർക്കാ രണ്ട്.
എനിക്ക് അടപ്രഥമന് ഒരു പാടുമില്ല. ശോഭ ചേച്ചി പറഞ്ഞു, ആ ജയ ഇനി ഞാൻ ഇങ്ങനെ നോക്കാന്ന്. ചേച്ചി ചേച്ചി എന്നെ എന്നെ പിന്തുടർന്നാ മതി. ചില ട്രിക്കിനകത്തും ചില കുബുദ്ധിക്കും ഒക്കെ Jaya's Variety Vlogs നോക്കിയാൽ മതി കേട്ടോ. കുബുദ്ധി, നേരായ ബുദ്ധിയല്ല, കുബുദ്ധി, കൂർമ്മ ബുദ്ധി. കാർത്തികക്കാരുടെ ഒരു പ്രത്യേകത കൂർമ്മ ബുദ്ധി ആണോ? കാർത്തികക്കാരെല്ലാം കൂടെ എന്നെ ഒന്ന് അടിച്ചു ഓടിക്കല്ലേ. അപ്പൊ നമുക്ക് ഈ അട, ഈ വെന്ത അടയെ നമുക്ക് ഇങ്ങോട്ട് ഒരിക്കലും തേ എന്നാ ശർക്കരയ്ക്ക് ഒത്തിരി വെള്ളം ഒഴിച്ചിതാക്കരുത്. പിന്നെ ഒത്തിരി നേരം നമ്മുടെ ഗ്യാസും പോവും, നമ്മുടെ കയ്യും പോവും, എല്ലാം പോവും. അപ്പൊ കുറച്ചായിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ അട നമുക്ക് ദേ ഇവിടെ ഇതായി. ഈ വെള്ളവും കളയില്ല കേട്ടോ. അട വേവിച്ച വെള്ളവും കൂടെ ഒഴിച്ചോണേ, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് ഒഴിച്ച് അപ്പൊ ഈ വെള്ളം പറ്റുന്നിടം വരെ നിൽക്കണ്ടേ ചോദിക്കും നിങ്ങൾ. കുറച്ച് നേരമേ ഉള്ളൂ, ഇതിനൊക്കെ പെട്ടെന്ന് പറ്റും. ശർക്കരയിലെ വെള്ളം പറ്റാനാ പാട് കേട്ടല്ലോ. ഞാൻ കണ്ടില്ല കേട്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം അട വെക്കുന്ന കേട്ടോ. എന്റെ ചേച്ചിമാർക്കൊക്കെ അടപ്രഥമൻ വേണമെന്നാ പറഞ്ഞേ. അവള് വരുമ്പോ ഇനി ഇത് വാങ്ങിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, അടുത്തെങ്ങാനുമാണെ കൊടുക്കായിരുന്നു രണ്ടുപേർക്കും. ഇതിപ്പോ ദൂരെ ആയിപ്പോയില്ലേ. അപ്പം വരുമ്പോ നമുക്ക് വെച്ച് കൊടുക്കാലോ അല്ലേ. അന്നേരം ഇത് കുറച്ചാവട്ടെ, നമ്മുടെ വീഡിയോ റെഡി ഇതായിപ്പോ.
അപ്പം നമ്മുടെ അട ഇതാ വെള്ളമൊക്കെ അങ്ങ് പറ്റി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ നമ്മളിട്ടതിനകത്ത് വെള്ളം കുറച്ചുണ്ടായിരുന്നില്ല. അടയുടെ വെള്ളം വെന്തത് നമുക്ക് കളഞ്ഞാൽ പിന്നെ സുഖമില്ല കേട്ടോ, സ്വാദ് കിട്ടത്തില്ല, അതാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ കുറച്ചൊഴിച്ചിട്ട് നമുക്ക് അത് പറ്റിക്കഴിയുമ്പം നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് കൊടുത്ത് അതും പറ്റിക്കഴിയുമ്പം അടുത്ത തേങ്ങാപ്പാലൊഴിച്ച് ഒന്നാം പാൽ, ഞാൻ ഒറ്റപ്പാലേ ഉള്ളൂ എപ്പോഴും ഞാൻ പറയുമല്ലോ കേട്ടോ. അപ്പം അത്രയും ചെയ്തിട്ട് നമുക്ക് കാണാം.
അപ്പൊ പായസത്തിന്റെ അന്തിമ ഇതിലോട്ട് പോവാട്ടോ കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഏലക്ക പൊടിച്ചതും പിന്നെന്തായിരുന്നു അണ്ടിപ്പരിപ്പ് കിസ്മിസ് എല്ലാം ഇട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
അപ്പം രാവിലെ തുടങ്ങി രണ്ടാമത്തെ എഞ്ചിനീയറിംഗ് ക്ലിയറായി.
അപ്പൊ കഴിഞ്ഞു ഇന്നത്തെ പ്രോഗ്രാം, ഉച്ച വരെയുള്ള കഴിഞ്ഞിരിക്കുന്നു.
അപ്പം നോക്കിക്കേ, നമ്മുടെ അടപ്രഥമൻ ഒരു അടപ്രഥമൻ തന്നെയാണ് കണ്ടോ, സൂപ്പറല്ലേ? അപ്പം ഞങ്ങൾ ഇച്ചിരി കുടിക്കട്ടെ, നിങ്ങൾക്കുള്ളത് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള പാത്രം എടുത്ത് വെച്ചേക്കുന്ന കണ്ടോ നിങ്ങൾ? ഓരോ ഇതെന്താ പറയുന്നത്,
ഓരോ ഇത് മൊന്ത.
മൊന്ത. ആ മൊന്ത എന്നും പറഞ്ഞ് ഇത് നിറച്ചൊന്നും കുടിക്കുമല്ലോ, നിങ്ങൾ ആരും പറയണ്ട കേട്ടോ. ഞങ്ങൾ ഇത്രയും നിറച്ചൊന്നും എടുക്കത്തില്ല, കുറച്ച് കുറച്ച് ചൂട് പോകാൻ വേണ്ടിയിട്ടാണ്. അമ്മ നിറച്ച് കുടിക്കും കേട്ടോ. അത് അമ്മയ്ക്കാണ് ഈ ഏറ്റവും വലിയ മൊന്ത കേട്ടോ. അയ്യോ, എപ്പ പായസം എന്ന് പറഞ്ഞാലും ഞങ്ങളങ്ങ് വെച്ചേക്കും. കാരണം പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ, ഇത്രയും വയസ്സൊക്കെ ആയിരിക്കുന്നല്ലേ.
അത് എങ്ങാനും പോയ പണ്ട് എന്ത് ചെയ്യുന്നു, എങ്ങാനും പോയാൽ എന്ത് ചെയ്യുന്നു പറയുന്നത് അതേ.
ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ആ എങ്ങാനും തട്ടി പോയാലേ.
ആനല്ലേ?
ആ അതുകൊണ്ട് പായസം എപ്പോഴും വെച്ച് തരുമെന്ന്.
അത് ശരിയാ.
ആ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങള് മൂന്ന് പേരും ഇരുന്ന
നമ്പർ വണ്ണ കേട്ടോ. പിന്നെ പറയേണ്ട കാര്യമില്ല, പാചകറാണിയുടെ കലാവിശേഷം പറയേണ്ട കാര്യമില്ലല്ലോ. അടിപൊളിയാ.
ഇച്ചിരി പക്കോട എനിക്ക് കൂടി, കാരണം
ഒന്നിനൊന്നും മെച്ച. കഴിഞ്ഞതിനേക്കാളും ഇത്തവണ നന്നായി.
ഒന്നുള്ളല്ലേ
ഇനി വേറെ ഒരു ഐറ്റംസ് കൂടി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അന്ന് കാണിച്ചു തരാം എന്താന്നുള്ളത്. ഓക്കെ.
അമ്മ പായസം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനി അമ്മയ്ക്ക് പായസം കിട്ടണമെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞു.
അതെ, നല്ല നല്ല.
നല്ല പായസം അല്ലേ? നല്ല പായസം ഞാൻ കുടിച്ചിട്ടും കേട്ടോ. നമുക്ക് പിന്നെ കാണാവേ. അപ്പൊ ഞങ്ങള് സദ്യ കഴിക്കാൻ പോലെ ഏട്ടാ.
സദ്യ, ജന്മദിന സദ്യ,
ആ
ആ ചേച്ചി വിളമ്പി
കഴിക്കാം, പിറന്നാൾ സദ്യ കഴിക്കാൻ പോവാണ്.
പിറന്നാൾ സദ്യ, പിറന്നാൾ സദ്യ.
മെഴുക്കൊക്കെ
പരിപ്പ്, പപ്പടം, അവിയല്, കൂർക്കഴുക്കട്ടി, മാങ്ങ, അച്ചാറ്, ഇത്
ആ ഉം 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 നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, സാമ്പാറുണ്ട്, സാമ്പാർ, പുളിശ്ശേരി ഒഴിക്കണം.
നാരങ്ങ, ഇഞ്ചിക്കറി, തൈര്, സാമ്പാറ്, പിന്നെ അടുത്ത പുളിശ്ശേരി.
ആ ധാരാളം മതി.
പോരെ ഇത്
ധാരാളം മതി.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഓക്കെ.
അപ്പം ഞങ്ങള് പണികളെല്ലാം കഴിഞ്ഞു, പായസം കൂടി എല്ലാം കഴിഞ്ഞു. അപ്പൊ ഒരു നാല് രണ്ട് ലൈൻ അല്ലേ?
രണ്ട് ലൈൻ, രണ്ട് ലൈൻ, രണ്ട് ലൈൻ, ഒരു പാട്ട്
രണ്ട് ലൈൻ ഒരു പാട്ട് അങ്ങനെ അങ്ങ് പാടാൻ പോവാട്ടോ.
ഓക്കെ.
ആ
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊപ്പം കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദനക്കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെ ഉറക്കാനായി.
ചന്ദനപ്പാട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊപ്പം കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഞങ്ങൾ അടിപൊളി പാട്ടൊക്കെ വരും.
ഇനി വരും.
ഇത് ചുമ്മാ ഒരു പാട്ട് കേട്ടോ.
ഇനി അടുത്ത നല്ലൊരു പാട്ടുമായിട്ട് വീണ്ടും ഞങ്ങളെ കാണുന്നവരെ ഞാൻ വിടവാങ്ങുന്നു.
വീണ്ടും ഞങ്ങൾ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.